എല്ലാവർക്കും എല്ലാം കൂട്ടുകാർക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യും.
അപ്പൊ അല്ലുമോളിന്ന് പാടാൻ പോണത് ഏത് പാട്ടാണ് അല്ലു?
കുച്ചു കുച്ചു.
ആ, കുച്ചു കുച്ചു തീവണ്ടിയുടെ പാട്ടാണ്. ബാ പാട്.
Nine, eight,
പാട്.
nine, ten.
പാടല്ലു.
പാടാപ്പ ഒട്ടട്ട്. കുച്ചു കുച്ചു തായും കുച്ചു കുച്ചു തേയും വെള്ളം കോരുന്ന തേയും.
ട്രെയിൻ വെള്ളം കോരൂ. നല്ലോണം പാടല്ലു.
കുച്ചു കുച്ചു വെള്ളം കോരുന്ന തേയും പായം കടക്കിൽ തിന്നാമോ?
ആര് തിന്നും കൽക്കരി?
ഏ?
കൽക്കരി ആര് തിന്നും?
തീവണ്ടി.
നല്ലോണം പാട്, അല്ലുവിനെ അറിയാലോ.
കുച്ചു കുച്ചു തീവണ്ടി പായം പായം കടക്കിൽ തിന്നാമോ?
തിന്നൂലെങ്കിലോ?
ഉം?
കൽക്കരി തിന്നില്ലെങ്കിലോ?
അടി.
ആരടിക്കും?
കൊരങ്ങനെ. Apple apple apple. A B C D. കൂട്ടാതെ ഞാൻ ഇന്ന് പാടാൻ പോന്ന ഒരു കാര്യമാണ് കൊച്ചു കൊച്ചു തീവണ്ടി.
കുറെ നേരം ഉണ്ടല്ലോ കുച്ചു കുച്ചു തീവണ്ടി പാടുന്നു, പാടുന്നില്ലല്ലോ. കൂട്ടാ എല്ലാരും നോക്കിയിരിക്കാണ്. പാടല്ലോ.
കൊച്ചു കൊച്ചു തേനാണ് ഞാൻ ഇന്ന് പാടാൻ പോണത്.
ഓക്കെ, പാട്.
കൊച്ചു കൊച്ചു തേനെ പായം പായം കൊച്ചു തേൻ വരുമ്പേ കൊച്ചു തേൻ വരുമ്പേ കൊച്ചു തേൻ വരുമ്പേ പായം പായം വരും.
അതെന്തോന്ന് പാട്ട്?
ചു തീവണ്ടി ഇ ഇ
തീവണ്ടി എങ്ങനെയാണ് പോണ സൗണ്ട്?
ഓഹോ. കുച്ചു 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 കുച്ചു
അല്ല, തീവണ്ടി കയറിയിട്ടുണ്ടോ?
ഉണ്ട്. ഇന്ന് ഇന്ന് മഴക്കോട്ട് വരുമ്പോഴേ ഞാൻ തീവണ്ടിയിൽ കയറി.
മഴ വരുമ്പോഴേ തീവണ്ടി കയറുള്ളോ? അല്ല, അച്ഛൻ എവിടെ പോയല്ലോ?
കിണ്ടിയോയാണ്.
കിൻഡർ ജോയ് വാങ്ങാൻ പോയാ?
കൂട്ടാറ്റി.
കിൻഡർ ജോയ് വാങ്ങിയില്ലെങ്കിലാ
വാങ്ങില്ലെങ്കിൽ അച്ഛൻ അടിച്ചോട്ടി.
അടിച്ചു പൊട്ടിക്കൂ. ആ, അത് കൊള്ളാലോ.
അങ്ങനെയല്ലേ ചവിട്ടി.
ചവിട്ടു അച്ഛനാ?
അല്ല, കാൽ തലയടിച്ച്.
ഏ
തല വെച്ചു.
തല വെച്ചു. അല്ല, എന്തോന്ന് കഴിച്ചെന്ന്?
ഇന്ന് അപ്പയും
ഏ രാവിലെ എന്തോന്ന് കഴിച്ച്?
രാവിലെ അപ്പയും രാവിലെ ചായ കുടിച്ചു.
ആ, പിന്നെന്തോന്ന് കുടിച്ച്?
പിന്നെ അമ്മാമ്മ കുളിക്കാൻ പോയി, അമ്മ കുളിക്കാൻ പോയി, അല്ലു കുളിക്കാൻ പോയി.
ഏ
ഇനി അല്ലമ്മ കൊച്ചു കളി ഈ പൂച്ചയെ ഞാൻ കുളിപ്പിച്ചു. ഉള്ളി അരയ്ക്കാൻ പോണ അത് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
എന്തോന്നില്?
അത് ഉള്ളിയില്
ഉള്ളിയിൽ പഞ്ചസാര ഇട്ട് കൊടുക്കൂ. എന്നിട്ട് എന്തോന്ന് വെക്കും?
കറി വയ്ക്കാം.
ഉള്ളിയിൽ പഞ്ചസാര ഇട്ട് കറിയാ?
ഇന്നാണ്
ഏ
കുറച്ചാണ് പിങ്കാണ് എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മ
അതെന്തോന്ന് കളർ? ഇലയുടെ കളർ എന്തോന്ന്? ഇലയുടെ കളർ എന്തോന്നാണ്?
പിങ്ക് പിങ്ക്
അത് പൂവിൻ്റെ കളർ. ഇലയുടെ കളർ എന്തോന്നാണ്?
കരിമ്പ പച്ച കരിമ്പച്ച.
കരിമ്പച്ച. ഓക്കെ.
ഓക്കെ, ഇനി നമ്മൾ എന്താണ് ചെയ്യാൻ പോണ്?
എന്താ ഉണ്ടാക്കാൻ പോവേണല്ലോ?
ഈ പൂവില് അരച്ച് വെക്കാൻ പോണ്, ഉള്ളിലിടാൻ പോണ്.
ഉള്ളിയിട്ട് എന്താ അരച്ചുണ്ടാക്കാൻ പോവേണ്?
പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന പഞ്ചസാര കിട്ടി.
അപ്പോൾ ഇന്ന് അല്ലുവിൻ്റെ കുക്കറി ഷോ ആണ് ഇവിടെ നടക്കാൻ പോണത്. ആ, തുടങ്ങിക്കോ അല്ലു.
ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഓ, പഞ്ചസാര. എന്തോന്നിനാണ് പഞ്ചസാര ഇടുന്നത്?
അല്ലേ? പഞ്ച
എന്തോന്നാണ് അല്ലു ഉണ്ടാക്കാൻ പോണ?
പിന്നെ ചോറില് ഇല ഇട്ട് കൊടുക്കാം.
ചോറ്റിലെ ഇല. ഓക്കെ.
തീർന്നോ ഇനി? അല്ല, ഉപ്പ് മുളക് പൊടി ഉണ്ട് ഇനി ഇവിടെ.
അമ്മാമ്മ അല്ലുവിനെ അടിക്കിട്ട് ചെടി പിച്ചുന്നേ. അമ്മാമ്മേടെ ചെടി പിച്ചുന്നതിന് കിട്ടട്ടെ അല്ലുവിന്.
അല്ല, ഇതിലല്ല ചെളി
ചെടിയല്ല, ചെടി.
ചെടി ഇതാ പുല്ലിട്ടുണ്ട്. അല്ല, അങ്ങനെയല്ല അമ്മ,
പിന്നെ എങ്ങനെയാണ് കാര്യം?
അമ്മ ജയിക്കാനല്ല.
എന്നാ
ഇനി നമ്മള് ഒരു പഞ്ചസാര മുളക് പൊടിയാണ് ഇടാൻ പോകുന്നത്.
ആ
മുളക് പൊടിയും പിന്നെ അഞ്ച് പഞ്ചസാര. പഞ്ചസാര ഇവിടെ ഇരിക്കുന്നു. അഞ്ച് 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 ഇലയേ ഉള്ളു. ഇന്ന് നമ്മൾ പഞ്ചസാര ഇലയും കൂടെ ഇട്ട് ഒരു ചോറാണ് ഒന്നിക്കാൻ പോണം.
ചോറാ ഉണ്ടാക്കാൻ പോണ? പഞ്ചസാര ഇലയും കൂടി ഇട്ട് ചോറ്. അതെന്തോന്നു?
അതെന്റെ കൈ ഒട്ടിക്കുന്ന ഈ കയ്യിലല്ല, ഈ കയ്യില്.
മതിയടെ.
ഇനി നമ്മൾ ഇനി നമ്മൾ പാ ചോറാണ് ഉണ്ടിക്കാൻ പോണം.
ചോറ് ഉണ്ടാക്കല്ലേ, കുറേ നേരമുണ്ട്. ഇതുവരെയൊക്കെ ആയില്ലേ?
ആ ആവാൻ പോവാണ്. ചോറും പഴം ഇട്ട് കൊടുക്കാം. ഇനി വേവിക്കാം.
അല്ലിൽ എന്തോന്നാണ് ഇഷ്ടം കൂടുതൽ?
ചോറും മീ പൊരിച്ച മീനുമാണ് നമ്മൾ ഇന്നുണ്ടിക്കാൻ പോണം.
പൊരിച്ച മീനുണ്ടോ? അല്ല, ഉച്ചയ്ക്ക് എന്തോന്നാ കഴിച്ച്?
കോഴി എന്നത് അത് കഴിക്കാനാടാ കൊയ്തു.
ഏ
ഉച്ചക്ക് ഉച്ചക്ക് കോഴിക്കുഞ്ഞിനെയും കണ്ട് ആട്ടുംകുട്ടനെ ഇന്നലെ കണ്ട് ഒരു ദിവസം.
ആ ആ എന്തോന്ന് കഴിച്ചെന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ ഉപ്പുമുളകോട് ഉണ്ടിക്കുന്നു.
ആ, ഉപ്പും മുളകുപൊടി ഉണ്ടാക്കും.
ചോറും ചോറും ചോപ്പും മുളകും. പിന്നെ ഇച്ചിരി ഇതിൽ ഓയിൽ ഇട്ട് കൊടുത്തു. ഓയിൽ ഇട്ടിട്ട് ഞാൻ പൂലിട്ട് കൊടുക്കാൻ പോവാം.